ഗോൾഡൻ വോയിസ് യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുക ഇന്ന് പതിനേഴ് ജൂലൈ രണ്ടായിരത്തി കേരളത്തിലെ സ്വർണവില പരിശോധിക്കാം ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവിലയാണ് നമ്മൾ പരിശോധിക്കുന്നത് കേരളത്തിൽ സ്വർണ്ണവിലയിൽ ഇന്ന് റെക്കോർഡ് വർധനവ് ഒരു ഗ്രാമിന് തൊണ്ണൂറ് രൂപയും ഒരു പവന് എഴുന്നൂറ്റി ഇരുപത് രൂപയുമാണ് കൂടിയത് ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയും ഒരു പവന് അമ്പത്തി രൂപയുമാണ് അതുപോലെ ഇപ്പോൾ ഇരുപത്തി നാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റിമൂന്ന് രൂപയും ഒരു പവന് അൻപത്തി ഒൻപത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാല് രൂപയുമാണ് സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ അപ്പോൾ കമൻ്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക